ഹലോ ഗൈസ്, അപ്പോൾ നമ്മുടെ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് തിരുവനന്തപുരത്ത് Thampanoor K S R T C bus ടെർമിനലിൻ്റെ ഫ്രണ്ടിലാണ്. ഞാനിങ്ങനെ ബസ് ഇറങ്ങി മുന്നോട്ട് നടക്കുമ്പോഴാണ് അവിടെ ഒരു വലിയ ബഹളം കേട്ടോ. നോക്കുമ്പോൾ ഒരു പ്രത്യേക തരത്തിലുള്ളൊരു bus K S R T C സ്റ്റാൻഡിലോട്ട് കയറാൻ പോവുകയാണ്. നമ്മൾ ഇന്നേ വരെ കണ്ടിട്ടില്ലാത്തൊരു കളറിലെ ഒരു സാധനം. അങ്ങനെ ഞാൻ ജസ്റ്റ് അവിടെ നിന്നിങ്ങനെ നോക്കുമ്പോഴാണ് ബസ്സിൻ്റെ ഡ്രൈവർ നമ്മുടെ ഗതാഗത മന്ത്രി ganesh kumar സാറാണ്. അപ്പോൾ ഞാൻ ജസ്റ്റ് അവിടെ നിന്നു, ഈ സംഭവം എന്താണെന്ന് അറിയണമല്ലോ. നോക്കുമ്പോൾ കെ എസ് ആർ ടി സിയുടെ പുതിയ സൂപ്പർ ഫാസ്റ്റ് പ്രീമിയം ബസ്സാണ്. ഫസ്റ്റ് ഇങ്ങനെ ഓടി K S R T C ആ സ്റ്റാൻഡിലോട്ട് കയറി വരുവാണ് കേട്ടോ. വലിയ ചേട്ടന്മാരും മുത്തച്ഛന്മാരും അപ്പൂപ്പന്മാരൊക്കെ വാണതും വാണുകൊണ്ടിരിക്കുന്നതുമായ സ്ഥലത്തേക്ക് ഒരു പുതിയ ചെക്കൻ താ കയറി വരുവാണ് കേട്ടോ. അപ്പോൾ ചെക്കനെ കാണാൻ വേണ്ടിയിട്ട് ഒരുപാട് ആൾക്കാരിങ്ങനെ കൂടുന്നുണ്ട്. അവിടെ നിന്ന് യാത്രക്കാരും പിന്നെ മൊത്തത്തിൽ മാധ്യമ പ്രവർത്തകരെ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. ബസ്സിൻ്റെ അകത്ത് മൊത്തം മന്ത്രിയുടെ സ്റ്റാഫും അതുപോലെ തന്നെ മാധ്യമ പ്രവർത്തകരും എല്ലാവരും ഉണ്ട്. ആദ്യമായിട്ട് ഫസ്റ്റ് ട്രയൽ ചെയ്യുന്ന ദിവസമാണ്. അപ്പോൾ ഈ ബസ് ആദ്യമായിട്ടാണ് നമ്മളെ Thampanoor K S R T C bus സ്റ്റാൻഡിനകത്തോട്ട് കയറി വരുന്നത് കേട്ടോ. മന്ത്രി നല്ല വൃത്തിയായിട്ട് ബസ് ഡ്രൈവ് ചെയ്ത് അങ്ങോട്ട് കൊണ്ടിടുകയാണ് കേട്ടോ. അപ്പോൾ അവരെ കൂടെ ഇഷ്ടം പോലെ ആൾക്കാരങ്ങോട്ട് വളഞ്ഞിട്ടുണ്ട്. അപ്പോൾ വണ്ടിയുടെ ഫസ്റ്റ് വരുന്ന ദിവസം ആയതുകൊണ്ട് എല്ലാ മാധ്യമ പ്രവർത്തകരും ഈ ഒരു സ്ഥലത്തുണ്ട്. സെക്രട്ടേറിയറ്റിൻ്റെ അവിടെ നിന്നുമാണ് ഇത് യാത്ര ആരംഭിച്ചത്. അപ്പോൾ അവിടെ നിന്നുള്ള ആൾക്കാരെയൊക്കെ എടുത്ത് ഇങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ അവതരിപ്പിച്ചുകൊണ്ടാണ് മന്ത്രി ഈ ബസ് ബസ് ടെർമിനൽ തമ്പാനൂരിലേക്ക് കൊണ്ടുവന്നിട്ടുള്ളത്. മന്ത്രി ബസ്സിൽ നിന്ന് ഇറങ്ങുന്നതും കാത്ത് നമ്മളെല്ലാവരും ഇങ്ങനെ വെളിയിൽ നിൽക്കുവാണ്. ഫുള്ള് മാധ്യമ പ്രവർത്തകരാണ്. ക്യാമറകളുടെ ഒരു വിളയാട്ടം തന്നെയാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരുവിധപ്പെട്ട എല്ലാ ലോക്കൽ ചാനലുകളും മെയിൻ ചാനലുകളും ഒക്കെ അവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ മന്ത്രിയുടെ മാസ് ഇറക്കമാണ് കേട്ടോ. ഇറക്കം തുറന്നിട്ട് മന്ത്രി ഇങ്ങനെ ഒരു സാധാരണ ബസ് ഡ്രൈവർ ഇറങ്ങി വരുന്നത് പോലെ ഇങ്ങോട്ട് ഇറങ്ങണം കേട്ടോ. അത് തന്നെ ഒരു സംഭവം തന്നെയാണല്ലോ. ഒരു മന്ത്രി ബസ്സൊക്കെ ഓടിച്ച് പോകാന്ന് പറഞ്ഞാൽ അത് എല്ലാ സ്ഥലത്തും നടക്കുന്ന കാര്യമല്ല. പക്ഷെ അദ്ദേഹം ഒരുപാട് ബസ്സുകൾ ഓട്ടിക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. ഈ ബസ്സിനെ കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങൾ ഡീറ്റെയിൽസ് ആയിട്ട് മന്ത്രി പറയുന്നത് കേൾക്കാൻ വേണ്ടിയിട്ട് ഫുൾ മാധ്യമ പ്രവർത്തകർ ഈച്ച പൊതിയുന്ന കണക്ക് അദ്ദേഹത്തെ ഇങ്ങനെ പൊതിഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ നിൽക്കുന്ന കാര്യം ഇത്തിരി റിസ്ക്കാണ്, ഭയങ്കര വിഷയമാണ് കേട്ടോ. ക്യാമറ കൊണ്ട് തലയ്ക്കൊക്കെ ഇങ്ങനെ കൊട്ട് കിട്ടുന്നുണ്ട്. അപ്പോൾ ഞാനവിടെ ഇങ്ങനെ ഞാനും അതിൻ്റെ കൂട്ടത്തിൽ ഇങ്ങനെ നിൽക്കുവാണ്. ഞാൻ അപ്രതീക്ഷിതമായിട്ടാണ് ഈ ഒരു വീഡിയോ സത്യം പറഞ്ഞാൽ എടുക്കുന്നത്. ഞാൻ പ്രതീക്ഷിച്ച് വന്നതല്ല. ഞാൻ വേറൊരു സ്ഥലത്തേക്ക് പോകുന്ന വഴിക്കാണ് ഈ ഒരു ബസ് എൻ്റെ മുന്നിലേക്ക് വന്ന് പെട്ടിട്ടുള്ളത്.
ഓക്കെ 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 ചേട്ടാ, മൊബൈൽ സൈഡിലോട്ട് മാറ്റി പിടിക്കുമോ ചേട്ടാ? ഡ്രൈവർ ആ സൈഡ് ഇറക്കിയ ഡ്രൈവറെ.
ഡ്രൈവർ ഡ്രൈവർ
വാ, ഇങ്ങ് വാ.
ഇവിടെ വയ്ക്കൂല, സമയം ബാക്കി. ചേട്ടാ മൊബൈലുണ്ട് ചേട്ടാ. ചേട്ടാ
ഓക്കെ ആണോ? തുടങ്ങട്ടെ?
ഓ,
ബസ് ഓടിച്ചിട്ട് എങ്ങനെയുണ്ട്?
ബസ് നല്ല ബസ്സാണ്, ഓടിക്കാൻ നല്ല സുഖമുണ്ട്. നേരത്തെ ഞാനൊന്ന് ട്രൈ ചെയ്ത് നോക്കിയതാണ്. പക്ഷേ ഇന്ന് നിങ്ങളെല്ലാം കൂടെ ഉള്ളപ്പോൾ ഒരു ട്രയൽ എടുത്തു എന്നേ ഉള്ളൂ. മാധ്യമപ്രവർത്തകർക്കും ഇതിനകത്ത് യാത്ര ചെയ്യാനൊരു ട്രയൽ തരും, അതിലിരുന്ന് നോക്കണം. കെ എസ് ആർ ടി ഒരു പുതിയ സൗകര്യമാണ് ഞങ്ങൾ ഒരുക്കുന്നത്. കെ എസ് ആർ ടിയുടെ സൂപ്പർ ഫാസ്റ്റ് പ്രീമിയം എന്നൊരു മോഡൽ വരികയാണ്. ആ കാറ്റഗറി എന്ന് പറയുന്നത് സൂപ്പർ ഫാസ്റ്റിന് മുകളിലും എന്നാൽ എക്സ്പ്രസിന് താഴെയുള്ള എയർ കണ്ടീഷൻ ബസ്സാണ്. എല്ലാ സീറ്റിലും മൊബൈൽ ചാർജറുണ്ട്. പിന്നെ വൈഫൈ ഒരു നിശ്ചിത അളവിൽ ഞങ്ങൾ സി എം ഡി ആയിട്ട് സംസാരിച്ചതിന് ശേഷം തീരുമാനിച്ചു, നിശ്ചിത അളവ് വൈഫൈ ഫ്രീ ആയിട്ട് കൊടുക്കും. അത് കഴിഞ്ഞാൽ പേ ചെയ്തിട്ട് വാങ്ങാൻ പറ്റും. എല്ലാ ക്യാമറകളെല്ലാം ഉണ്ടാവും, എല്ലാ സൗകര്യവും ഉണ്ടാവും. പിന്നെ അതിനകത്ത് കുടിക്കാനുള്ള വെള്ളം, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം പർച്ചേസ് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. നമ്മൾ സ്നാക്സ് ഒക്കെ വാങ്ങാനുള്ള, കാരണം ലോങ് ഡിസ്റ്റൻസ് ആണ്. ഇതിപ്പോൾ ഞങ്ങൾ ഈ ആവശ്യമില്ലാത്ത ബസ് സ്റ്റേഷനൊന്നും കയറുന്നില്ല. കാരണം ഈ ദീർഘദൂരം പോകുമ്പോൾ ആളുകൾ ബസ് സ്റ്റേഷനിൽ കയറി പുഷ് ചെയ്യുകയാണ്. അപ്പോൾ അതുകൊണ്ട് ജംഗ്ഷനുകളിൽ നിന്നൊക്കെ ആളെ എടുക്കും. പിന്നെ ഇവിടുന്ന് ഫുള്ളായി കഴിഞ്ഞാൽ നിർത്താതെ തന്നെ നോൺ സ്റ്റോപ്പായിട്ട് പോകാനുള്ള ഉദ്ദേശം. ഇതിൻ്റെ ഒരു രീതി അങ്ങനെയാണ്. ഇപ്പോൾ കോഴിക്കോടേക്ക് വണ്ടി ഓടി, ഇപ്പോൾ എറണാകുളത്തേക്കാണ് ട്രയൽ ഓടിക്കുന്നത്. ട്രിവാൻഡ്രത്ത് തന്നെ നാൽപ്പത് സീറ്റോളം, നാൽപ്പത് സീറ്റ് ട്രിവാൻഡ്രത്ത് തന്നെ ഫുള്ളായാൽ, അല്ലെങ്കിൽ വെഞ്ഞാറമൂട് എത്തുമ്പോൾ ഫുള്ളായാൽ വണ്ടി നിർത്താതെ ഒരു സ്റ്റേഷനിലും കയറാതെ. അപ്പോൾ വളരെ വേഗത്തിലെത്താം. നമ്മുടെ വീട്ടിൽ നിന്ന് സ്വന്തം കാർ ഉപയോഗിച്ച് പോകുന്നതിനേക്കാൾ പെട്ടെന്ന് എത്തുക എന്നുള്ളതാണ് ഇതിൻ്റെ ഈ ഇതിൻ്റെ ഒരു കൺസെപ്റ്റ്. ഇതിൽ തന്നെയാണ് നമ്മളൊരു പുതിയ ആശയം തിരുവനന്തപുരം. അതിൻ്റെ ട്രയൽ കഴിഞ്ഞ് വണ്ടി ഓടി തുടങ്ങുമ്പോൾ ഞങ്ങൾ കൊടുക്കുന്നത് ഒരാൾക്ക് വഴിയിൽ നിന്ന് കയറണമെന്നുണ്ടെങ്കിൽ ട്വൻറ്റി റുപ്പീസ് കൂടുതൽ പേ ചെയ്താൽ റിസർവേഷൻ. ബസ് സ്റ്റേഷൻ അല്ലാത്തൊരു സ്ഥലത്ത് അദ്ദേഹത്തിന് കയറാൻ വേണ്ടി ഗൂഗിൾ ലൊക്കേഷൻ അയച്ചു കൊടുത്ത്.
മന്ത്രിയുടെ ബസ്സിനെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ വിശദീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. സ്റ്റോപ്പുകളും കാര്യങ്ങളൊക്കെ എങ്ങനെ പോകണം, എവിടെയൊക്കെ നിർത്തണം എന്നൊക്കെ ഉള്ളതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽസ് ആയിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ഇതിനകത്തോട്ട് കയറിയിട്ട് ബസ്സിൻ്റെ അകത്തെ കാഴ്ചകൾ ജസ്റ്റ് ഒന്ന് കാണാൻ പറ്റുമോ എന്ന് നോക്കുവാണ്. ഫ്രണ്ട് ക്യാബിൻ തന്നെ നല്ല മനോഹരമാക്കിയിട്ടുണ്ട് കേട്ടോ. ടാറ്റയുടെ പുതിയൊരു കാറിൻ്റെയൊക്കെ ഒരു സിസ്റ്റം പോലെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതുപോലെ സീറ്റുകളൊക്കെ നല്ല പക്ക ലക്ഷറി സീറ്റുകളും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. നാൽപ്പത് പേർക്ക് ഇരുന്ന് പോകാവുന്ന രീതിയിലാണ് ഇവിടെ സീറ്റും കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്ത് വെച്ചിരിക്കുന്നത്. അകത്തോട്ട് കയറുമ്പോൾ നല്ല വിശാലമായിട്ടുള്ള സ്പേസ് എന്ന് പറഞ്ഞാൽ ഇരിക്കുന്നവർക്കൊക്കെയാണ്, നിന്ന് പോകുന്നവർക്ക് ചെറിയൊരു ബുദ്ധിമുട്ട് തോന്നും എന്ന് തന്നെയാണ് തോന്നുന്നത് കേട്ടോ. ആ ഒരു ലെവലിലാണ് എനിക്ക് തോന്നുന്നത്. അധികം നിർത്തിക്കൊണ്ട് പോകാനുള്ള പ്ലാൻ ഇല്ല എന്ന് തന്നെ പറയേണ്ടി വരും. പിന്നെ ഇതൊരു എ സി ബസ്സാണ്, പ്രീമിയം എ സി ആണ്.
അപ്പോൾ അത്യാവശ്യം സാധാരണക്കാർക്ക് യാത്ര ചെയ്യാൻ വേണ്ടിയാണ് ഈ ഒരു ബസ് മെയിനായിട്ടും ഒരുക്കിയിട്ടുള്ളത്. എല്ലാ സീറ്റിലും സീറ്റ് ബെൽറ്റും കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇതുണ്ട്, ഒരാൾക്ക് നിൽക്കാനുള്ള ഒരു ചെറിയ ഗ്യാപ്പ് മാത്രമേ ഉള്ളൂ. അധികം നിർത്തിക്കൊണ്ട് പോകത്തില്ല എന്ന് തന്നെയാണ് പറയുന്നത്. നമ്മുടെ യാത്ര ചെയ്യുമ്പോൾ ഉള്ള ഹാൻഡ് ബാഗും കാര്യങ്ങളൊക്കെ സൂക്ഷിക്കുന്ന റാക്കുകളൊക്കെ നല്ല നിലവാരത്തിലുള്ളതാണ് കേട്ടോ. അത്യാവശ്യം നല്ല ഒരു ക്വാളിറ്റിയും നല്ലൊരു കാണാൻ തന്നെ ഒരു ലുക്കൊക്കെ ഉണ്ട്. നമ്മൾ യാത്ര ചെയ്യുമ്പോൾ അങ്ങനെ ഒരു കംഫർട്ട് നമുക്ക് കിട്ടും. അതുപോലെ തന്നെ സീറ്റ് നമ്പരും കാര്യങ്ങളൊക്കെ അതിൻ്റെ സൈഡിലായിട്ട് കൊടുത്തിരിക്കുന്നു. നമ്മളിരിക്കുമ്പോൾ നമുക്ക് നല്ല രീതിയിലുള്ളൊരു കംഫർട്ട് തന്നെ കിട്ടും. ഫുഡ് റെസ്റ്റൊക്കെ നല്ല അത്യാധുനിക രീതിയിലുള്ളതാണ്. ഓരോ സീറ്റിലും സീറ്റ് ബെൽറ്റും കാര്യങ്ങളൊക്കെ ഇങ്ങനെ ക്രമീകരിച്ചിട്ടുണ്ട്. ആ സീറ്റുകളൊക്കെ നല്ല ക്വാളിറ്റിയുള്ള സീറ്റാണ്. ഇരിക്കുന്ന രണ്ട് കസ്റ്റമറിനും ഒരേപോലെ ചാർജിങ് പോർട്ട് ഉപയോഗിക്കാൻ പറ്റും. ഇരിക്കുന്നതിൻ്റെ സെൻട്രൽ ഭാഗത്തായിട്ടാണ് ആ ചാർജിങ് പോർട്ടൊക്കെ കൊടുത്തിരിക്കുന്നത്. അതൊരു നല്ല കാര്യം തന്നെയാണ്. കയ്യിലെ ബോട്ടിലൊക്കെ സൂക്ഷിക്കാനായിട്ട് ബോട്ടിൽ ഹോൾഡറൊക്കെ ഒരു പ്രത്യേക രീതിയിൽ സജ്ജീകരിച്ചിരിക്കുന്നു. പിന്നെ കയ്യിലുള്ള കവറുകളോ അങ്ങനെയുള്ള എന്തെങ്കിലും സാധനങ്ങളുണ്ടെങ്കിൽ ചെറിയ സംഭവങ്ങളൊക്കെ തൂക്കാൻ പറ്റിയ ഹോൾഡർ അത് വേറെയുണ്ട്. നല്ല രീതിയിൽ ഹെഡ് റെസ്റ്റും കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഈ സീറ്റുകളെല്ലാം പുഷ് ബാക്ക് ആയതിനെ കൊണ്ട് നമുക്ക് കംഫർട്ടായ രീതിയിൽ അറേഞ്ച് ചെയ്ത് വെക്കാൻ കഴിയും. ഏറ്റവും മുന്നിലായിട്ട് ഒരു സിംഗിൾ സീറ്റുണ്ട്. അതിലാണ് കണ്ടക്ടർ ഇരിക്കുന്നത്. അപ്പോൾ ആ സീറ്റാണ് ഈ കാണുന്നത്.
ഇവിടുന്ന് പോകുമ്പോൾ സാർ ആ മെയിൻ റൂട്ട് ഈ എം ജിയിലെ അത് നമുക്ക് നോക്കിയിട്ട്
ആൾ കയറാണ്ട് വേറെ ആളെ ആളുണ്ടെങ്കിൽ നിർത്തിയാൽ മതി. റിസർവേഷൻ ഉണ്ടെങ്കിൽ നിർത്തണ്ട. റിസർവേഷൻ ഉണ്ടെങ്കിലേ ഫുൾ റിസർവ് ചെയ്താൽ എവിടെയും നിർത്തണ്ട. ഒരു സ്റ്റാൻഡിങ് കയറേണ്ട, നേരെ ഇങ്ങോട്ട് വരണം. കാരണം ഇങ്ങനെ കയറിയിട്ട് ആളെ എടുക്കാൻ പറ്റില്ല. ഇത് ഒരാളെ കൂടെ ഫില്ല് ചെയ്യുന്നവരെ കയറിക്കോളും. അപ്പൊ അടൂർ ചെന്നപ്പോൾ ഒരാളെ കിട്ടി, കൊട്ടാരക്കര നിന്ന് ആളെ കിട്ടിയില്ല. അടൂരിൽ നിന്ന് ആളെ കിട്ടി. അത് അടൂർ കഴിഞ്ഞാൽ പിന്നെ എങ്ങും കയറണ്ട, നേരെ എറണാകുളം. കോട്ടയത്ത് നിന്ന് പുള്ളി ഇറങ്ങുമല്ലോ, ഒരു അഞ്ചാറ് പേര് ഇറങ്ങുമ്പോൾ അവിടെ നിന്ന് അഞ്ചാറ് പേരെ കിട്ടിയാൽ ഫുള്ളായി കഴിഞ്ഞാൽ നേരെ
സ്വല്പ സൈഡ് സ്വല്പ സൈഡ് ഇങ്ങോട്ട് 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 കണ്ടക്ടർ
ഇതൊന്ന് റീഅറേഞ്ച് ചെയ്യാം. ഈ പിന്നെ ചേട്ടാ, ഞാൻ കിളിമാനൂർ ബസ് സ്റ്റേഷൻ, ആ അല്ല അല്ല കിളിമാനൂർ ബസ് സ്റ്റേഷൻ ഒന്നും കയറണ്ട.
അല്ലല്ല, ഇത് ഈ പറഞ്ഞേക്കുന്നുണ്ട് കിളിമാനൂർ ബസ് സ്റ്റേഷൻ കയറണം ഉള്ളു.
ഇപ്പൊ ആൾ ഇവിടുന്ന് കയറുമ്പോൾ തന്നെ മിക്കവാറും വൈകിട്ട് ഫുള്ളാവും.
അങ്ങനെയാണ് നേരെ അങ്ങ് പോയാൽ കേട്ടോ, പിന്നെ നിർത്തണ്ട, പിന്നെ ഒരിടത്തും കയറണ്ട.
ഫുള്ളാണെങ്കിൽ നേരെ അങ്ങ് വിട്ടേച്ചാൽ മതി, എങ്ങും നിർത്തണ്ട, എങ്ങും നിർത്തണ്ട. ഈ ഡ്രൈവറോട് അദ്ദേഹം പറഞ്ഞ ആ എല്ലാവരും കയറിയാലേ ഈ നാൽപ്പത് സീറ്റിന് ആൾ കയറി കഴിഞ്ഞാൽ എറണാകുളത്തേക്കാണ് ടിക്കറ്റെങ്കിൽ എങ്ങും നിർത്തണ്ട, നേരെ എറണാകുളത്തേക്ക് വിട്ടു.
ഡ്രൈവർ നേരെ ഒരിടത്ത് ഇടയ്ക്ക് നിർത്തണ്ട.
ഇടയ്ക്ക് എങ്ങും നിർത്തണ്ട. പിന്നെ എറണാകുളത്ത് ചെല്ലുമ്പോൾ വൈറ്റിൽ ഇറങ്ങണം എന്ന് പറഞ്ഞാൽ വൈറ്റിൽ ഇറങ്ങി കൊടുക്കുക. എറണാകുളം ബസ് സ്റ്റേഷൻ തൃപ്പൂണിത്തുറ അവിടെ ഇറക്കി കൊടുക്കുക, ഇറക്കി കൊടുക്കുക. അങ്ങ് എത്തിക്കഴിഞ്ഞാൽ ഈ തൃപ്പൂണിത്തുറ മുതൽ കടുത്തുരുത്തി വരെ തൃപ്പൂണിത്തുറ വൈറ്റില എറണാകുളം അവിടെ ഇറങ്ങേണ്ടവരെ അവിടെ ഇറക്കി കൊടുത്തേക്ക്. അവിടെ നിന്ന് ആരെയും കയറുന്നെങ്കിൽ കയറിക്കോളൂ.
തിരിച്ചു വരുമ്പോഴും അതുപോലെ തന്നെ സാർ, കേശവദാസ് തിരിച്ചു വരുമ്പോഴും അത്
ഫുള്ളായി കഴിഞ്ഞാൽ പിന്നെ എവിടെ ആളെ കയറ്റാൻ പറ്റും? പിന്നെ ആരെങ്കിലും സ്റ്റാൻഡിങ് പോകാന്ന് പറഞ്ഞാൽ ഇപ്പൊ ഇത് കൊട്ടാരക്കര വരെ വേണമെങ്കിൽ സ്റ്റാൻഡിങ് ഉണ്ട് കേട്ടോ, സ്റ്റാൻഡിങ് ഇല്ല എന്ന് പറയുന്നില്ല. കൊട്ടാരക്കര വരെ പോകുന്നവർക്ക് ഒരു ആൾ ഞാൻ സ്റ്റാൻഡിങ് വന്നോളാന്ന് പറഞ്ഞാൽ ടിക്കറ്റ് കൊടുത്തേക്ക്, പൈസ കിട്ടുന്നില്ല. കളയുന്ന
തിരിച്ചു വരുമ്പോൾ നമുക്ക് ഇതുപോലെ തന്നെ പട്ടം കേശവദാസരെ ഇറങ്ങുന്നതിനാണ് നമ്മൾ ആ പറയുന്ന സ്ഥലങ്ങൾ.
ആ ഇറങ്ങുന്നതിനാണ്. ആ മൂന്നെണ്ണം പപ്പ പിന്നെ പമ്പാനൂര് പി എം ജി പട്ടം കേശവാസ് അത് ഇറങ്ങാൻ ഇറങ്ങാനാണ്.
ഇത് ഇറങ്ങുന്നതിനാണ്, ഇങ്ങോട്ട് വരുമ്പോ ഇറങ്ങാനാണ്, കയറിയിട്ട് കാര്യമില്ല.
പിന്നെ അവിടെ നിന്ന് ആൾ കയറിയിട്ട് കാര്യമില്ല.
പിന്നെ വിട്ടെങ്കിൽ പോരാന്നുള്ളതാണ്. ഈ എപ്പോഴും നാൽപ്പത് സീറ്റും ഫുള്ളായെന്ന് കണ്ടക്ടർ തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ നിർത്തിയേ വേണ്ട, നേരെ എറണാകുളത്തേക്ക് പോകും. കോട്ടയത്ത് ഒരാൾ ഇറങ്ങുന്നു, പകരം ഒരാൾ കോട്ടയത്ത് കയറാനുണ്ടെങ്കിൽ കയറ്റി കൊടുക്കും. ഈ തൃപ്പൂണിത്തുറ വൈറ്റില അവിടെ മുമ്പ് ഇറക്കി വിടും. എറണാകുളത്ത് പോകുന്നവർ ഈ പല സ്ഥലങ്ങളിൽ ഇറങ്ങും.
പ്രീമിയം കാറിനകത്തൊക്കെ ഉള്ളതുപോലെയുള്ള എ സി വെൻറ്റുകളാണ് നമ്മൾ ഈ കാണുന്നത്. ഇത് എങ്ങോട്ട് വേണമെങ്കിലും അഡ്ജസ്റ്റ് ചെയ്ത് വെച്ച് നമ്മളെ ഇഷ്ടാനുസരണം വെക്കാൻ പറ്റും. അപ്പോൾ അത്രയ്ക്കും നല്ല ഒരു യാത്രാ സംഭവം തന്നെയാണ് നമ്മളെ ഈ K S R T C ഈ ഒരു ബസ്സിലൂടെ അവതരിപ്പിക്കുന്നത്. ഈ ഒരു ബസ്സിൻ്റെ ഒരു ട്രയൽ യാത്ര മാത്രമാണ് ഇന്ന് നടത്തിയിട്ടുള്ളത്. ഈ ബസ്സിൻ്റെ ഇപ്പോഴത്തെ സാരഥികളാണ് ഈ നിൽക്കുന്നത്. വനിതാ കണ്ടക്ടറാണ്, അതുപോലെ ഇതാണ് ഡ്രൈവർ. അപ്പോൾ ഇവർക്ക് പൊതുജനങ്ങളിൽ നിന്ന് ഷെയ്ക്കാൻഡും മറ്റു കാര്യങ്ങളൊക്കെ ഇങ്ങനെ കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ഒരുപാട് മാധ്യമപ്രവർത്തകർ പല കാര്യങ്ങളും ചോദിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ പല സംശയങ്ങളും തീർത്ത് സംസാരിച്ചുകൊണ്ടൊക്കെ നിൽക്കുകയാണ് ഇവർ.
ഓ, അവിടെ പിടിക്കാം വണ്ടി.
ഈ ബസ്സുകൾ പൂർണ്ണമായിട്ടും സർവീസുകൾ ആരംഭിക്കുന്നത് ഓണ സമയത്ത് തന്നെയായിരിക്കുമെന്നാണ് മന്ത്രിയുടെ വാക്കുകളിൽ നിന്നും വ്യക്തമാവുന്നത്. ഓണത്തിനുള്ള ഒരു സ്പെഷ്യൽ ഗിഫ്റ്റ് തന്നെയായിരിക്കും മലയാളികൾക്ക് ഈ പ്രീമിയം എ സി ബസ്സുകൾ. അപ്പോൾ ഇതിൽ യാത്ര ചെയ്യാൻ മലയാളികൾ ഉടൻ തന്നെ തയ്യാറായിരിക്കുക. ആദ്യത്തെ യാത്രകളെന്ന് പറഞ്ഞാൽ പൊളിച്ചടുക്കിയ യാത്രകളായിരിക്കും. ആദ്യത്തെ സമയത്തുള്ള ആ ഒരു ഇത് പിന്നെ അങ്ങോട്ട് കിട്ടുമോ ഇല്ലേ എന്നുള്ളത് ബസ്സുകൾ ഇനി ഓടിത്തുടങ്ങിയാൽ മാത്രമേ നമുക്ക് പറയാൻ പറ്റത്തുള്ളൂ. അത്രയും നീറ്റായിട്ട് കൊണ്ട് നടക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ വിജയിക്കാവുന്ന ഒരു സർവീസായിട്ട് മാറും എന്ന് ഉറപ്പാണ്. പക്ഷേ നമ്മുടെ കെ എസ് ആർ ടി സിയുടെ പല കാര്യങ്ങളും വെച്ച് നോക്കുമ്പോൾ എത്രത്തോളം ഇത് എങ്ങനെയൊക്കെ ഓടും എന്നുള്ളത് ഇപ്പോഴും ഒന്നും പറയാൻ പറ്റത്തില്ല. അപ്പോൾ എന്തായാലും ബസ് ഇവിടുന്ന് അടുത്ത സൈഡിലോട്ട് പോവാണ്. മന്ത്രി തിരിച്ചു പോയി. അപ്പോൾ ബാക്കിയുള്ള ആൾക്കാരൊക്കെ ആയിട്ട് ബസ് റിട്ടേൺ പോവുകയാണ്. ട്രയൽ റൺ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ടാറ്റ താൽക്കാലികമായിട്ടാണ് ഈ ഒരു ബസ് ഇപ്പോൾ കൊടുത്തിരിക്കുന്നത് ഓടിച്ചു നോക്കാൻ വേണ്ടിയിട്ട്. ഇതിനകത്ത് വൈഫൈ സംവിധാനം വരെ ഒരുക്കും എന്ന് മന്ത്രി പറയുന്നുണ്ട്. താൽക്കാലികമായിട്ട് ഒരു പരിധി വരെ വൈഫൈ കൊടുക്കും എന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും അടിപൊളി യാത്ര തന്നെയായിരിക്കുമെന്ന് ഉറപ്പാണ്.